നമസ്കാരം, സ്പാർക്ക് ലേണിങ്സിൻ്റെ ഓൺലൈൻ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി Sub Inspector of Police, Armed Police Sub Inspector എന്നീ തസ്തികകളുടെ മെയിൻ പരീക്ഷ നടത്താൻ psc തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ എസ് ഐക്ക് നാൽപ്പത്തിയഞ്ച് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണുള്ളത്. ഓക്കെ, അപ്പോൾ അതിൽ നാൽപ്പത്തിയഞ്ച് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള I P C ആണ് നമ്മൾ ഇന്നത്തെ സെഷനിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. I P C നിങ്ങൾക്ക് ഏവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതിയോടുകൂടി I P C കാലഹരണപ്പെട്ടു. പകരം ബി എൻ എസ് ആണ് നമുക്ക് നിലവിലുള്ളത്. പക്ഷേ psc പ്രിലിമിനറി പരീക്ഷ നടത്തുന്നതിന് മുമ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഈ എസ് ഐക്കും കൂടെ വേണ്ടി നിങ്ങൾ പഠിക്കേണ്ടത് I P C, C R P C എന്നീ നിയമങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ആദ്യമായിട്ട് psc നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള I P സിയുടെ ചാപ്റ്റേഴ്സിൽ ആദ്യത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ള ആദ്യത്തെ ചാപ്റ്ററാണ് ചാപ്റ്റർ നാല്, ജനറൽ എക്സെപ്ഷൻസ് അല്ലെങ്കിൽ പൊതുവായ ഒഴിവാക്കലുകൾ. ഈ പൊതുവായ ഒഴിവാക്കലുകൾ എന്ന തത്വം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ചെയ്യുന്ന കാര്യം ക്രൈമാണെന്നറിയാം, പക്ഷേ ആ ക്രൈം പോലും പല സമയത്തും അതൊരു ക്രൈമായി മാറുന്നില്ല. കാരണം ഒരു ക്രൈം നടക്കുമ്പോൾ അവിടെ ക്രിമിനൽ ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ക്രൈം ആവുന്നുള്ളൂ, അല്ലെങ്കിൽ അത് ക്രൈം ആവുന്നില്ല. അതാണ് പൊതുവായ ഒഴിവാക്കലുകൾ അല്ലെങ്കിൽ ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നമ്മൾ ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് എന്താണ് ജനറൽ എക്സെപ്ഷൻസ് എന്നുള്ളതാണ്. എന്താണ് നിയമത്തിലെ പൊതുവായ ഒഴിവാക്കലുകൾ, അല്ലെങ്കിൽ I P സിയിൽ എന്തൊക്കെയാണ് പൊതുവായിട്ട് ഒഴിവാക്കി ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യമായിട്ട് ഈ ടോപ്പിക്കിനെ സമീപിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം. അറിയാമെന്നുള്ളവർ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഇത് ആദ്യമായിട്ട് എന്താണ് ജനറൽ എക്സെപ്ഷൻ എന്നുള്ള കോൺസെപ്റ്റിന് വേണ്ടി ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം. ഇവിടെ ഒരു കൃത്യം ചെയ്യുന്നുണ്ട്, ആ കൃത്യം കുറ്റകരമായി വരാം. എപ്പോൾ? ക്രിമിനൽ ഉദ്ദേശ്യത്തോടെ ചെയ്യുമ്പോൾ. അതായത് മനസ്സിലൊരു ദുരുദ്ദേശമുണ്ട്, ആ ദുരുദ്ദേശത്തോടുകൂടി ഇതിലുള്ള കൃത്യങ്ങൾ എന്ത് ചെയ്താലും അത് കുറ്റകൃത്യം തന്നെയാണ്, അത് മറ്റു വകുപ്പുകളിൽ പെടും. പക്ഷേ ഇവിടെയുള്ള ഓരോ കൃത്യവും, ഈ പറയാൻ പോകുന്ന ഏഴ് ടൈപ്പ് ഓഫ് ജനറൽ എക്സെപ്ഷൻസിൽ വരുന്ന ഓരോ കൃത്യവും ചെയ്യുന്ന വ്യക്തി ക്രിമിനൽ ഉദ്ദേശ്യമില്ലാതെ, അതായത് കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ദുരുദ്ദേശമില്ലാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നിയമത്താൽ ന്യായീകരിക്കപ്പെടും. ഓക്കെ, നിയമത്താൽ ന്യായീകരിക്കപ്പെടും. അത് എക്സാമ്പിൾസിലൂടെ, അതായത് ഈ വരുന്ന ഏഴ് നമ്മുടെ ജനറൽ എക്സെപ്ഷൻസിൻ്റെയും എക്സാമ്പിൾസിലൂടെ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്കത് കുറച്ചുകൂടെ ബോധ്യപ്പെടും. അപ്പോൾ നമുക്ക് ഈ ഏഴ് ജനറൽ എക്സെപ്ഷൻസിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നുള്ളത് ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് നോക്കിയിട്ട് സെക്ഷൻസിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടുള്ളതാണ് മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്.
ഈ മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചെറിയൊരു എന്താണ് ഒരു ചെറിയൊരു സംഭവമുണ്ട്, ഇത്രയേ ഉള്ളൂ. Mistake of fact is excusable, but mistake of law is not excusable എന്ന് പറഞ്ഞാൽ ഒരു വസ്തുത നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ കുറ്റമല്ല. കാരണം ഈ ലോകത്ത് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, നമുക്ക് അറി അറിയാത്ത ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ എന്തല്ല, അതൊരു കുറ്റകരമായ കാര്യമല്ല. പക്ഷേ നിങ്ങൾക്ക് നിയമം അറിയില്ല, അതായത് നിങ്ങളൊരു ക്രൈം ചെയ്തു, ആ ക്രൈം ചെയ്തിട്ട് അയ്യോ എനിക്ക് നിയമം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഡിഫൻസും കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, mistake of law is not excusable. Okay, അപ്പോൾ വസ്തുതയിലെ തെറ്റ്. ഇവിടെ ഈ ഒരു വസ്തുതയിലെ തെറ്റെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കൃത്യം ചെയ്യുമ്പോൾ ആ കൃത്യം ചെയ്യുന്ന വ്യക്തി ഒരു ക്രിമിനൽ ദുരുദ്ദേശത്തോടു കൂടി, കുറച്ചുകൂടി പറഞ്ഞാൽ മെൻസ്രിയ എന്നൊരു പദം അവിടെ യൂസ് ചെയ്യാൻ പറ്റും. മെൻസ്രിയ എന്ന് പറയുന്ന പദം, മെൻസ്രിയ എന്ന് പറഞ്ഞാൽ മനസ്സിലെ കുറ്റകരമായ ദുരുദ്ദേശമാണ് മെൻസ്രിയ. അപ്പോൾ മെൻസ്രിയ ഇല്ലാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ മിസ്റ്റേക്ക് ഓഫ് ഫാക്റ്റിൽ വരുന്നത്. കാരണം അയാൾക്ക് കുറ്റകരമായിട്ടുള്ള യാതൊരു ദുരുദ്ദേശവുമില്ല ഈ ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി. മാത്രമല്ല ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ഈ കാര്യം ചെയ്യുന്നത്. അതാണ് മിസ്റ്റേക്ക് ഓഫ് ഫാക്റ്റിൽ വരുന്നത്. അടുത്തത് ജുഡീഷ്യൽ ആക്ട്. ജുഡീഷ്യൽ ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു ജഡ്ജി തൻ്റെ അധികാരപരിധി, അധികാരപരിധിയെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് ജൂറിസ്ഡിക്ഷൻ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ ജഡ്ജി പ്രവർത്തിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ കുറ്റകരമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ ഡിഫൻസ് കിട്ടുമെന്ന് പറയുന്നതാണ് ജുഡീഷ്യൽ ആക്ട്സ് എന്ന് പറയുന്ന ഇതിലുള്ളത്. അടുത്തത് ആക്സിഡൻറ്റ്. ഈ ആക്സിഡൻറ്റ് നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് ഒരാളെ തട്ടി അയാൾ മരിച്ചുപോയി, അല്ലെങ്കിൽ വണ്ടി അയാളുടെ പുറത്തൂടെ കയറി ഇറങ്ങി, ഇങ്ങനെയുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ആ ഒരു ആക്സിഡൻ്റ് അല്ല ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സാഹസികമായ കാര്യം നടക്കാൻ വേണ്ടി പോകണം, അല്ലെങ്കിൽ നിയമപരമായിട്ട് ഒരു കാര്യം നടക്കാൻ വേണ്ടി പോകണം, പക്ഷെ അതിൽ അപകടമുണ്ട്, യാദൃച്ഛികമായി അപകടം വന്നേക്കാം എന്ന അറിവോടും മുൻകരുതലുകളോടും കൂടി ഒരു കൃത്യം ചെയ്യുമ്പോൾ അവിടെ യാദൃച്ഛികമായിട്ടൊരു അപകടം വന്നു കയറുന്നു. അത് എക്സാമ്പിൾ സഹിതം നമ്മൾ പറയും. അങ്ങനെ വരുന്നതാണ് ഈ ആക്സിഡൻറ്റ്. ഈ ആക്സിഡൻറ്റ് ഒരിക്കലും റോഡ് ആക്സിഡൻ്റ് ആയിട്ടോ മറ്റ് ആക്സിഡൻ്റ് ആയിട്ടോ ഒന്നും നിങ്ങൾ കാണേണ്ട കാര്യമില്ല. അതിനൊക്കെ I P സിയിലും മറ്റ് വകുപ്പുകളുണ്ട്. അതിൽ കുറച്ച് കുറച്ച് വകുപ്പുകൾ നമ്മൾ ഡീൽ ചെയ്ത് വരും, അതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞതേ ഉള്ളൂ, ബ്രീഫ് ചെയ്ത് തന്നേ ഉള്ളൂ. ഓക്കെ, അടുത്തത് ആബ്സെൻസ് ഓഫ് ക്രിമിനൽ ഇൻറ്റൻഷൻ. ഇതാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. മെൻസ്രിയ ഇല്ലാതെ ചെയ്തു, മെൻസ്രിയ ഇല്ലാതെ ചെയ്തു, മെൻസ്രിയ ഇല്ലാതെ ചെയ്തു വെച്ചാൽ കുറ്റകരമായ ദുരുദ്ദേശ്യം ഇല്ലാതെ ചെയ്ത പ്രവൃത്തികളാണ്. കാരണം ഇവിടെ ഒരു ക്രിമിനൽ ഇൻറ്റൻഷൻ എന്ന് പറയുന്ന സംഗതി ഇല്ല, ഒരാളുടെ നല്ലതിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഓക്കെ, ഒരാൾ ഇപ്പോൾ ഉദാഹരണത്തിന് റോഡിൽ തലയടിച്ച് കിടക്കുന്നു. തലയടിച്ച് കിടക്കുന്ന വ്യക്തി ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നു, അതൊരു നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ്. ആ എന്താണ് തലയടിച്ച് കിടക്കുന്ന വ്യക്തി ആശുപത്രിയിൽ കൊണ്ടുപോയപ്പം അയാൾക്ക് ചോദിക്കാനും പറയാൻ ആർക്കുമില്ല. അപ്പോൾ ഡോക്ടർ പറയാണ് ഒരു കൺസെൻറ്റ് സൈൻ ചെയ്ത് തന്നേ പറ്റൂ. അപ്പോൾ ഈ കിടക്കുന്ന വ്യക്തി ആരാണെന്ന് എന്താണെന്ന് ഈ കൊണ്ടുവന്ന ആൾക്കറിയില്ല. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം? ഈ വ്യക്തിയുടെ കൺസെൻറ്റോട് ഡോക്ടർ പ്രവർത്തിക്കുന്നു. ചിലപ്പോൾ പ്രസ്തുത കൃത്യത്തിൽ വ്യക്തി മരിച്ചു പോയാൽ ഡോക്ടർക്ക് കുറ്റകരമാവില്ല. ഇനി ഡോക്ടർ എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ ആളിൻ്റെ സമ്മതമില്ലാതെയും ചില കാര്യങ്ങൾ ചെയ്യേണ്ട, അദ്ദേഹത്തിൻ്റെ യുക്തിക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവർക്കൊക്കെ എക്സ്ക്യൂസ് കൊടുക്കുന്ന നിയമമാണ് ആബ്സെൻസ് ഓഫ് ക്രിമിനൽ ഇൻറ്റൻഷൻ. കാരണം ഇവിടെ ചെയ്യുന്ന കൃത്യം എന്ന് പറയുന്ന മറ്റൊരാൾക്ക് ഹേർട്ട് ഉണ്ടാക്കാം, ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതുണ്ടാക്കണം എന്നുള്ള ഒരു മെൻസ്രിയോടുകൂടി ആര് പ്രവർത്തിക്കുന്നില്ല? ഈ പറഞ്ഞ ഡോക്ടറോ മറ്റു വ്യക്തികളോ പ്രവർത്തിക്കുന്നില്ല. അതാണ് ആബ്സെൻസ് ഓഫ് ക്രിമിനൽ ഇന്റൻഷൻ എന്ന് പറഞ്ഞത്. ഓക്കെ, അത് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക. അടുത്തതാണ് ആക്ട് ഡൺ ബൈ കൺസെന്റ്. ഒരാളുടെ സമ്മതപൂർവ്വം ചെയ്യുന്നൊരു പ്രവൃത്തി. ഇനി ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൺസെന്റ് എന്ന് പറയുമ്പോൾ കൺസെന്റ് കൊടുക്കേണ്ട പ്രായം അറിഞ്ഞു വെച്ചിരിക്കുക, പതിനെട്ട് വയസ്സാണ്. നിയമപ്രകാരം പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാർ കൊടുക്കുന്ന ഒന്നും സമ്മതമല്ല. ഓക്കെ, അത് ബാക്കിയുള്ള കുറച്ച് സെക്ഷൻസ് ഡീൽ ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ സംസാരിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ കൺസെന്റ് കാര്യം പറയാൻ കാരണം വെച്ചാൽ ഒരു അപകടകരമായ പ്രവൃത്തി, സേ ഫോർ എക്സാമ്പിൾ വാൾപ്പയറ്റിൽ ഏർപ്പെടുന്നു. I P C തന്നെ ഉള്ളതാണ് ഇതിൻ്റെ എക്സാമ്പിൾ. വാൾപ്പയറ്റിൽ ഏർപ്പെടുന്നു. വാൾപ്പയറ്റിൽ ഏർപ്പെടുന്ന രണ്ടുപേർക്കും അറിയാം വാള് മൂർച്ചയുള്ള ആയുധമാണ്, ഇത് രണ്ടുപേർക്കും കൊണ്ടു കഴിഞ്ഞാൽ ഗുരുതരമായ മുറിവുണ്ടാകും, അതോടൊപ്പം തന്നെ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. ഇവിടെ ഇത് അറിഞ്ഞുകൊണ്ട് ഇവർ കൺസെന്റ് പ്രകാരമാണ് ഈ ഒരു ആക്ട് ചെയ്യുന്നത്. ഈ ഒരു ആക്ട് ചെയ്യുമ്പോൾ അവിടെയുള്ള മുറിവിനെയും ആ പറഞ്ഞ മുറിവ് കൊണ്ടുണ്ടാകുന്ന മരണത്തെയും ഇവർ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്നു. അതാണ് ഈ പറഞ്ഞ ആക്ട് ഡൺ ബൈ കൺസെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പതിനെട്ട് വയസ്സ് ഇത് ഓർത്ത് വയ്ക്കുക, ഇത് ചോദിച്ചിട്ടുണ്ട്, പി വൈ ക്യു ആണ്. കൺസെന്റ് കൊടുക്കേണ്ട പ്രായം എത്രയാണെന്നുള്ളത്. ഓക്കെ, അടുത്ത പെറ്റി ആക്ട്. ഗുരുതരമായ യാതൊരു മുറിവോ ഒന്നുമില്ല, ചെറിയൊരു പോറലോ അങ്ങനെ എന്തെങ്കിലും ഒരു കൃത്യം മൂലം സംഭവിച്ചതാണ് പെറ്റി ആക്ട് എന്ന് പറയുമ്പം. അത് യാതൊരു പ്രാധാന്യം അർഹിക്കുന്നതല്ല, പക്ഷെ നമ്മൾ ഇതിൽ പറയുമ്പോൾ ഇതും ഒരു ജനറൽ എക്സെപ്ഷൻ്റെ ഭാഗമാണ്. പിന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കേണ്ട പ്രൈവറ്റ് ഡിഫൻസ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരവും സ്വത്തുക്കളും സംരക്ഷിക്കാനുള്ള അവകാശം I P C തരുന്നുണ്ട്. അതാണ് പ്രൈവറ്റ് ഡിഫൻസ്. ഓക്കെ, അത് നമ്മൾ സെക്ഷൻസ് പറയുമ്പോഴത്തേക്കും തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിയാറ് വരെയുള്ളതാണ് ഇത് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം സംരക്ഷിക്കാനും നിങ്ങളുടെ സ്വത്തുക്കൾ സംരക്ഷിക്കാനും എല്ലാത്തിനുള്ള അവകാശം I P C തരുന്നുണ്ട്. പക്ഷേ അത് തൊണ്ണൂറ്റി ഒൻപതാം സെക്ഷനിലെ വ്യവസ്ഥകൾക്ക് ബാധകം എന്നുകൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിയാറ് വരെയുള്ള ഏതൊരു സെക്ഷൻ എടുത്താലും ബെയർ ആക്ടിൽ വായിച്ചിട്ടുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ടറിയാം തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പിലെ വ്യവസ്ഥകൾക്ക് ബാധകം. അങ്ങനെയാണ് പ്രൈവറ്റ് ഡിഫൻസിൻ്റെ കാര്യം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഏഴ് ജനറൽ എക്സെപ്ഷൻ I P സിയിലുള്ളത്. എടാ, അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ പിടിച്ചോ. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് വളരെ സ്പീഡായിട്ട് പറയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ പിന്നെ പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചേക്കരുത്. ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി നമ്മൾ ഇന്ന് നോക്കുന്ന സെക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് തറവായിരിക്കണം. നിങ്ങൾക്കത് മാക്സിമം തറവാക്കി തരാനുള്ള ഒരു എഫേർട്ട് ഞാൻ ഇടുന്നതായിരിക്കും, നിങ്ങളും എൻ്റെ കൂടെ പിടിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്. എന്താണ് മിസ്റ്റേക്ക് ഓഫ് ഫാക്ട്? വസ്തുതയിലെ തെറ്റ്. അതിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. Mistake of fact is excusable but mistake of law is not excusable. അതായത് നിങ്ങൾക്കൊരു വസ്തു അറി അറിയില്ല എന്ന് പറയുന്ന കുറ്റമല്ല, പക്ഷേ നിങ്ങൾക്ക് നിയമം അറിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഡിഫൻസ് ഒപ്പിച്ചെടുക്കാൻ പറ്റില്ല. അതാണ് നമ്മൾ രണ്ട് സെക്ഷൻസ് I P സിയിൽ നോക്കും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്നു, പക്ഷേ ഉദ്ദേശ്യം എന്താണ്? നല്ല ഉദ്ദേശ്യം തന്നെയാണ്, അത് മനസ്സിലിരിക്കുക. പിന്നുള്ളതാണ് ജുഡീഷ്യൽ ആക്ട്. അതായത് ജുഡീഷ്യറിയെ പ്രവർത്തിക്കുമ്പോൾ ജഡ്ജി ചെയ്യുന്ന കൃത്യങ്ങളാണ് ജുഡീഷ്യൽ ആക്ട്സിൽ വരുന്നത്. രണ്ട് സെക്ഷൻസ് നമ്മൾ ഇതിൽ നോക്കും. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിലോട്ട് പോകും.
പിന്നുള്ളതാണ് ആക്സിഡന്റ്. ആക്സിഡന്റ് വീണ്ടും ഓർക്കുക, എന്താണ്? വണ്ടി ഓടിച്ച് സംഭവിക്കുന്ന ആക്സിഡന്റ് അല്ല, ഒരു കൃത്യം ചെയ്യുമ്പോൾ അപകടം ഉണ്ടായേക്കാം എന്നുള്ളൊരു കൃത്യം ചെയ്ത് അതിലുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടും യാദൃച്ഛികമായി വന്നു കയറുന്ന അപകടത്തിന് കൊടുക്കുന്ന ഒരു ഡിഫൻസാണ് ഈ പറഞ്ഞ ആക്സിഡന്റ് എന്നുള്ള തത്വം. നമ്മൾ അതിലോട്ട് വരും. പിന്നെയാണ് absence of criminal intention. Absence of criminal intention എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ തെറ്റായിട്ടുള്ള ഒരു ദുരുദ്ദേശവും ആരുടെ മനസ്സിലില്ല, ചെയ്യുന്ന മനസ്സിലില്ല. ചെയ്യുന്ന വ്യക്തിക്ക് ഈ ഒരാളുടെ ജീവൻ രക്ഷിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല. അല്ലെങ്കിൽ ഒരു ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും സെറ്റ് ഫോർ എക്സാമ്പിൾ എൺപത്തൊന്നിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു വലിയ ഹാനി വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ടി ചെയ്യുന്നൊരു ഹാനി അത് കുറ്റകരമല്ല. കാരണം എന്താണ്? ഒരു വലിയ ഹാനി തടയാൻ വേണ്ടി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ക്രിമിനൽ ഇൻറ്റൻഷൻ ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇതിനകത്ത് വരുന്നു. അടുത്തതാണ് act done by consent. Consent പ്രത്യേകം ഓർക്കുക, കൺസെൻറ്റ് കൊടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സാണ്. മാത്രമല്ല കൺസെൻറ്റ് വെച്ച് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തി എപ്പോഴും എന്തായിരിക്കും? അപകടം നിറഞ്ഞതായിരിക്കും, ഒരുപക്ഷെ സാഹസമുള്ളതായിരിക്കും, ജീവൻ വരെ നഷ്ടപ്പെടാൻ. എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ ഫെൻസിങ്, ബോക്സിങ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ നമ്മൾ എന്താണ് ഒരു സമ്മതത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിലൊരു മരണം സംഭവിച്ചാലും എന്തല്ല, ഈ നിയമപ്രകാരം കൺസെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കുറ്റകരമല്ല. ഇത് മാത്രമല്ല, ഇതൊക്കെ ഒരു മരണം സംഭവിക്കും എന്നല്ല, സംഭവിപ്പിക്കണം എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളല്ല. ആക്ട് നടക്കുന്ന കൂട്ടത്തിൽ യാദൃച്ഛികമായ സംഭവങ്ങളിൽ സംഭവിച്ചു പോകുന്നതാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പെറ്റി ആക്ട്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമല്ല, വളരെ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു പരിക്കോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് വരുമ്പോഴത്തേക്ക് അതിന് കിട്ടുന്നൊരു ഡിഫൻസാണിത്. പിന്നുള്ളതാണ് പ്രൈവറ്റ് ഡിഫൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. I P section തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റിയാറ് വരെ ഈ പ്രൈവറ്റ് ഡിഫൻസ് എന്ന് പറയുന്ന സെക്ഷനാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല പ്രൈവറ്റ് ഡിഫൻസിലുള്ള കാര്യങ്ങൾ തൊണ്ണൂറ്റി ഒൻപതാം വകുപ്പിലെ വ്യവസ്ഥകൾക്ക് ബാധകം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. സി പി ഒ പരീക്ഷയ്ക്കും എസ് ഐ പരീക്ഷയ്ക്കും പി വൈ ക്യൂവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. തൊണ്ണൂറ്റി ഒൻപതാം വ്യവസ്ഥകൾക്ക് ബാധകമായിട്ടാണ് പ്രൈവറ്റ് ഡിഫൻസ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഈ ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ള സെക്ഷൻസ് റിവിഷൻ ഉൾപ്പെടെ നിങ്ങളിവിടെ തീർത്തിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വകുപ്പുകളിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സെക്ഷൻ സെവൻറ്റി സിക്സ് ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഈ നമ്മുടെ ജനറൽ എക്സെപ്ഷൻസിൽ എഴുപത്തി ആറ് മുതൽ നൂറ്റി ആറ് വരെയാണ് ജനറൽ എക്സെപ്ഷൻസ് മൊത്തമായിട്ടുള്ളത്. എസ് ഐയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എഴുപത്തി ആറ് മുതൽ നൂറ്റി ആറ് വരെയും പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ വകുപ്പായി എഴുപത്തി ആറിലോട്ട് പോകാം. നമുക്കിത് അത്യാവശ്യം ഒന്ന് കീറി മുറിച്ച് നോക്കേണ്ടതായിട്ടുണ്ട് വിത്ത് എക്സാമ്പിൾസ്. നമുക്ക് അതിലോട്ട് പോകാം. നിയമപ്രകാരം ആ ഒരു കാര്യം കൂടെ പ്രത്യേകം പറയാനുണ്ട്. ഈ എടുത്തിരിക്കുന്ന കോണ്ടന്റ്സ് എല്ലാം തന്നെ I P സിയുടെ ബെയർ ആക്ട് എന്ന് പറഞ്ഞാൽ എന്ത് നിയമമായിരുന്നോ, ആയിരുന്നു എന്നേ പറയാൻ പറ്റൂ, കാരണം ഇപ്പോൾ I P C അല്ല ബി എൻ എസ് ആണ്. എന്ത് നിയമമായിരുന്നോ ജുഡീഷ്യൽ ആക്ട്സിനെല്ലാം ഉപയോഗിച്ചിരുന്നത് ആ നിയമത്തിൻ്റെ അതേ പകർപ്പ് തന്നെയാണ്. അത് പക്ഷേ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാറ്റിയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് പോകെ പോകെയുള്ള സ്ലൈഡുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ എക്സാമ്പിൾസും മറ്റു കാര്യങ്ങളും കാണുമ്പോൾ കാണാം. ഇതിനകത്ത് നമ്മൾ പ്രിപ്പയർ ചെയ്ത നോട്ടുകളുണ്ട്, അതോടൊപ്പം തന്നെ ബെയർ ആക്ടിൻ്റെ ഒരു സപ്പോർട്ടാണ് നമ്മൾ ഇതിലെടുത്തിട്ടുള്ളത്. മറ്റ് യാതൊന്നിൻ്റെയും സപ്പോർട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഇതിലെടുത്തിട്ടില്ല. കാരണം ബെയർ ആക്ട് വെച്ച് തന്നെയാണ് psc എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത്. പക്ഷേ അത് ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുമ്പോൾ അതേ bare act cut copy paste ആയിരിക്കില്ല. കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമ്മുടെ ഒരു കോമൺ സെൻസിന് നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതും കൂടെ psc നോക്കും. അതുകൂടെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് എഴുപത്താറാം വകുപ്പിലോട്ട് പോവാം.
ശ്രദ്ധിക്കുക, നിയമത്താൽ ചെയ്യുവാൻ ബാധ്യസ്ഥനോ അല്ലെങ്കിൽ വസ്തുതയെക്കുറിച്ചുള്ള തെറ്റുമൂലം ചെയ്യുവാൻ നിയമത്താൽ താൻ ബാധ്യസ്ഥനാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾ ചെയ്യുന്ന കൃത്യം. ഓക്കെ, ഇത് കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാൽ, ഒരു കൃത്യം ചെയ്യുന്നു. ഓക്കെ, ആ ചെയ്യാൻ പോകുന്ന കൃത്യം എന്ത് ചെയ്യാം, ഒരു ക്രൈമായിട്ട് ഭവിച്ചേക്കാം. പക്ഷേ ഈ വ്യക്തി താൻ അത് നിയമപരമായി ചെയ്തേ മതിയാകൂ എന്ന് ഉത്തമ വിശ്വാസപൂർവം വിശ്വസിച്ചുകൊണ്ടാണ് ആ വ്യക്തി ആ ഒരു ആക്ട് കമ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, കുറച്ചുകൂടെ വ്യക്തമായിട്ട് നമുക്ക് പറയാം. ഈ കൃത്യം ചെയ്യാൻ തനിക്ക് നിയമപരമായിട്ടുള്ള ബാധ്യതയുണ്ടെന്ന് അയാൾക്ക് ഉത്തമ വിശ്വാസമുണ്ടാകണം. അതായത് ഞാനിത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് എന്തായാലും ചെയ്തിരിക്കണമെന്ന് ആർക്കൊരു ബോധമുണ്ടാവണം? ഈ ആക്ട് കമ്മിറ്റ് ചെയ്യുന്ന ഒരു ഓഫീസറിന് അതിൻ്റെ ഒരു ബോധം ഉണ്ടാകണം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ ചെയ്യുന്ന യാതൊന്നും കുറ്റമല്ല. കുറച്ചുകൂടി നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ I P സിക്കകത്ത് തന്നെ ഉള്ളൊരു എക്സാമ്പിളിലൂടെ തന്നെ നമുക്കിത് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. കാരണം അതും പറയണം, അതും ഇവിടെ വരും. പക്ഷെ അതിന് മുന്നോടിയായിട്ട് ഞാൻ പറയാം. അതായത് ഒരു സോൾജിയർ ഒരു ആൾക്കൂട്ടത്തിനെതിരെ അല്ലെങ്കിൽ ഒരു മോബിനെതിരെ ഫയർ ചെയ്യുന്നു. എന്തിന് ഫയർ ചെയ്യുന്നു? അയാളുടെ സുപ്പീരിയർ ഓഫീസറിൻ്റെ ഓർഡർ ഉണ്ട്, നിങ്ങൾ ഈ ജനക്കൂട്ടം ഈ ഒരു ലഹള വഷളാവാതിരിക്കാൻ അവരെ തുരത്താനായിട്ട് അവർക്ക് നേരെ വെടിയുതിർത്തുക. അങ്ങനെ ഒരു ഓർഡർ കിട്ടി ഒരു സോൾജിയർ അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസർ. പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം ഒരുപാട് വെടിവെപ്പുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് നെയ്യാറ്റിൻകര വെടിവെപ്പ്, ബാക്കി എക്സാമ്പിൾസ് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. psc നോക്കുന്ന അല്ലെങ്കിൽ പണ്ട് കാലത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റും. പണ്ടത്തെ ഒരു ഗവേണിംഗ് എന്ന് പറയുന്നതിന് എന്താണ്, പോലീസിങ് തന്നെയായിരുന്നു മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ. അത് ഞാൻ ജസ്റ്റ് കൂട്ടിച്ചേർത്തന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വെടിവെപ്പുകൾ ഇതിടുന്നത് ഒരു കമാൻഡിങ് ഓഫീസർ ആയിരിക്കാം, ഒരു കമാൻഡൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എസ് പി, അല്ലെങ്കിൽ ആ റാങ്കുള്ള ഏത് റാങ്കിലായാലും കമാൻഡിങ് ഓഫീസറായിട്ടിരിക്കുന്ന ഒരാളുടെ ഓർഡർ എടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരു സോൾജർ അല്ലെങ്കിൽ പോലീസ് ഓഫീസർ മോബിനെതിരെ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിലൊന്നോ രണ്ടോ ആൾക്കാർ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒന്നോ രണ്ടോ ആൾക്കാർ കൊല്ലപ്പെടുന്നു. ഒരാളെ തോക്കെടുത്ത് ഷൂട്ട് ചെയ്യുന്നത് എന്താണ്? ക്ലീൻ കട്ട് ഓഫ് മർഡർ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ പറയുന്ന സോൾജറിന് അല്ലെങ്കിൽ പോലീസ് ഓഫീസറിന് ഈ നിൽക്കുന്ന ആരോടും യാതൊരു തരത്തിലുള്ള വ്യക്തിവൈരാഗ്യവുമില്ല, അങ്ങനെ ഒന്നും തന്നെ ഇല്ല, പ്രകടമായിട്ട് ഇവിടെ പറയുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. കമാൻഡിങ് ഓഫീസറിൻ്റെ ഒരു എന്തുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ട്, ഈ മോബിനെതിരെ ഷൂട്ട് ചെയ്യുക, ലഹള പിരിച്ചു വിടുക. അപ്പോൾ ലഹള അടിച്ചമർത്തുക അല്ലെങ്കിൽ ലഹളയെ മാറ്റി വിടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി ഈ പറയുന്ന നമ്മുടെ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ സോൾജിയർ മോബിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അവിടെ ഒരാൾ കൊല്ലപ്പെടുന്നു. അങ്ങനെ കൊല്ലപ്പെട്ടാലും ഇവിടെ എ എ എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്ത് ഡിഫൈൻ ചെയ്തിരിക്കുന്ന ഒരു ടേമാണ് നമ്മൾ ആ വ്യക്തിയെ സൂചിപ്പിക്കാനായിട്ട്, അതും കൂടെ ഞാൻ പറയാം. അപ്പോൾ ഇവിടെ അല്ലെങ്കിൽ സോൾജർ അല്ലെങ്കിൽ പോലീസ് ഓഫീസർ ചെയ്തത് എന്തല്ല, ഒരു ക്രൈം അല്ല. അദ്ദേഹത്തിന് ഈ ഒരു വകുപ്പിൻ്റെ ഡിഫൻസ് കിട്ടും. കാരണം ആൾക്കാരെ കൊല്ലുക എന്നുള്ളതല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. ഈ ലഹള എന്താണ് അടിച്ചമർത്തുക അല്ലെങ്കിൽ ഈ ലഹളയെ അവസാനിപ്പിക്കുക. അതോടൊപ്പം തന്നെ എന്തുണ്ട്, അദ്ദേഹത്തിൻ്റെ സുപ്പീരിയർ ഓഫീസറിൻ്റെ കമാൻഡും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം അത് അനുസരിക്കാൻ ബാധ്യസ്ഥൻ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നാളെ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ സുപ്പീരിയേഴ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നാളെ ഒരു എസ് ഐ ആകാ എസ് ഐ ആകുമ്പോൾ നിങ്ങളുടെ തൊട്ട് മുകളിൽ സുപ്പീരിയർ ആയിട്ട് വരുന്ന ആളാണ് സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പണ്ട് പറയും, ഇപ്പോൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയും. അദ്ദേഹമാണ് S H O, station house officer എന്ന് പറയും. അപ്പോൾ അദ്ദേഹം അദ്ദേഹം നിങ്ങൾക്ക് തരുന്ന ഡിറക്ഷൻസ് എല്ലാം തന്നെ എന്താണ്, നിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അതിന് മുകളിൽ ഡി വൈ എസ് പി അല്ലെങ്കിൽ എ സി പി, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം വെറുതെ. ഡി വൈ എസ് പി എന്ന് പറയുമ്പോൾ ഈ റൂറലിൽ വരുന്നത് ഡി വൈ എസ് പി എന്ന ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ അർബനിലോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ എ സി പി എന്ന് വരും, അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് എന്ന് പറയുന്നൊരു പദവിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ D Y S P A C P എന്ന് പറയുന്നത് സബ് ഡിവിഷണൽ ഓഫീസേഴ്സാണ്. അപ്പോൾ അവർ തരുന്ന കമാൻഡ് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഒഫീഷ്യലായിട്ടിരിക്കുമ്പോൾ അത് നിങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ബാധ്യസ്ഥനായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്ന കൃത്യം കുറ്റകരമല്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് അദ്ദേഹത്തെ ശിക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് I P C seventy സിക്സിൽ നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു ഇല്ലസ്ട്രേഷൻ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഇല്ലസ്ട്രേഷനിലാണ് നമ്മൾ തൊട്ട് മുമ്പ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യം ദാ കിടക്കുന്നു. സൈനികനായ തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഉത്തരവ് പ്രകാരം നിയമശാസനങ്ങൾക്ക് അനുസൃതമായി ഒരാൾക്കൂട്ടത്തിന് നേരെ വെടിവെക്കുന്നു. ഇവിടെ എ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുപ്പീരിയർ ഓഫീസറിൻ്റെ ഒരു കമാൻഡായിരുന്നു അവിടെ അനുസരിച്ചത്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു എക്സാമ്പിളൂടെ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കുക, ഒരു നീതിന്യായ കോടതിയിലെ ഉദ്യോഗസ്ഥനായ എ വൈ എ അറസ്റ്റ് ചെയ്യണമെന്ന് ആ കോടതിയിൽ ആജ്ഞാപിക്കപ്പെട്ടിട്ട് മുറപ്രകാരമുള്ള അന്വേഷണത്തിന് ശേഷം ഇസഡിനെ വൈ ആണെന്ന് വിശ്വസിച്ച് അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെയും എ എന്ത് ചെയ്യുന്നില്ല, കുറ്റം ചെയ്യുന്നില്ല. കാരണം ഉദാഹരണത്തിന് ഒരു നോൺ കോഗ്നൈസബിൾ കേസ്, ആ നോൺ കോഗ്നൈസബിൾ കേസ് നിങ്ങൾക്ക് കേസെടുത്ത് അന്വേഷിക്കണമെന്ന് എന്ത് ചെയ്യണം, അത് കോർട്ട് ഓർഡർ വേണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റൂ. അപ്പോൾ കോടതി നിങ്ങളോട് പറയുകയാണ് ഈ പറയുന്ന രാജീവ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യാൻ. നിങ്ങൾ പോകുന്നു, നിങ്ങൾ അന്വേഷണം ചെയ്യുന്നു, രാജീവ് കുറ്റക്കാരാണെന്ന്, പക്ഷെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന രാജേഷിനെ ആയി പോകുന്നു. രാജീവിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് രാജേഷിനെ അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെ അങ്ങനെ ഒരാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കുറ്റവും ചുമത്താൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ വകുപ്പിൻ്റെ എന്ത് കിട്ടുന്നു, ഡിഫൻസ് കിട്ടുന്നു. കാരണം എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇത് ഈ ഒരു നിയമത്തിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ ആക്ട് ചെയ്തുകൊണ്ടിരുന്നത്. You are actually acting under the law. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു, ഡിഫൻസ് ഉറപ്പായിട്ടും കിട്ടുന്നു. അങ്ങനെ ഡിഫൻസ് കിട്ടുന്ന പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, നിങ്ങൾ യാതൊരു കുറ്റ ഈ കുറ്റത്തിൽ നിന്നല്ല നിങ്ങൾ എന്ത് ചെയ്യുന്നു, വിമുക്തനാവുന്നു അല്ലെങ്കിൽ വിമുക്തയാവുന്നു എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക. അപ്പം നമ്മൾ ഈ ഒരു സെക്ഷൻ, നമ്മൾ I P C seventy six എന്ന് പറയുന്ന ഈ സെക്ഷൻ നമ്മൾ വളരെ വ്യക്തമായിട്ട് നോക്കി. നിങ്ങൾക്ക് സോൾജിയറിൻ്റെ എക്സാമ്പിൾ വിത്ത് പോലീസ് ഓഫീസറിൻ്റെ എക്സാമ്പിൾ, പിന്നെ പോലീസിങ്ങിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ട് ഈ ഒരു സെക്ഷൻ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പം കൃത്യമായിട്ട് ഇവിടെ വെച്ച് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. നിങ്ങൾ ഈ ഒരു ഡെഫിനിഷൻ കണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ നിങ്ങൾ ആ ഇല്ലസ്ട്രേഷൻ കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ആ ഇല്ലസ്ട്രേഷനാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. സൈനികനായ തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഉത്തരവ് പ്രകാരം നിയമശാസനങ്ങൾക്കനുസൃതമായി ഒരാൾക്കൂട്ടത്തിന് നേരെ വെടിവെക്കുന്നു. ഇവിടെ ഈ സൈനികൻ അല്ലെങ്കിൽ പോലീസ് ഓഫീസർ എന്തല്ല, കുറ്റക്കാരനല്ല. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറ്റക്കാരനാവാത്തത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് ക്രിമിനൽ ഇൻറ്റൻഷൻ ഇല്ല, മെൻസ്രിയ എന്ന് പറയുന്ന സാധനമില്ല. ഇവിടെ ആ ഈ ഒരു ലഹള എങ്ങനെയെങ്കിലും മാറ്റിവിടണം എന്നൊരു ഉദ്ദേശത്തോടുകൂടിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന വെടിയുതിർക്കുന്നത്. അതിലൊരാൾ മരിച്ചു പോയാലും പോലീസ് ഓഫീസർ എന്താവില്ല, കുറ്റക്കാരനാവില്ല. കുറച്ച് വെടിവെപ്പുകളുടെ എക്സാംസ്, അതായത് കേരളത്തിലൊക്കെ നടന്നിട്ടുള്ള പണ്ട് നടന്നിട്ടുള്ള വെടിവെപ്പുകളൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ആ വെടിവെപ്പുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെകഞ്ഞ് നിങ്ങൾ ചിന്തിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു വകുപ്പിൻ്റെ കീഴിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എഴുപത്താറ് സൈനികനുമായിട്ട് കണക്ട് ചെയ്യുക. എഴുപത്തിയാറ് എന്ന് പറയുന്ന ഒരു സൈനികൻ, അല്ലെങ്കിൽ ഇപ്പം പണ്ട് കാലത്ത് പി സി എഴുപത്താറ്, ഇന്നാണ് സിവിൽ പോലീസ് ഓഫീസർ, പണ്ട് പോലീസ് കോൺസ്റ്റബിൾ ആയിരുന്നു. അപ്പം ഒരു പി സി എഴുപത്താറ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കമാൻഡിങ് ഓഫീസർ പ്രകാരം അദ്ദേഹം വെടിവെച്ചു, വെടിവെച്ചപ്പോൾ അതിലൊരാൾ മരിച്ചുപോയി. ആ ഒരു കാര്യം നിങ്ങളൊരു പി സി സെവൻറ്റി സിക്സ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഓർത്തിട്ട് എഴുപത്തിയാറ് എന്നുള്ള വകുപ്പിനെയും ഈ ഒരു എക്സാമ്പിളിനെ നിങ്ങൾ കണക്ട് ചെയ്യുക. ഒപ്പം ഈ ഒരു എക്സാമ്പിളോട് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഒരു നീതിന്യായ കോടതിയെ, അതായത് കോടതി ഒരു പോലീസ് ഓഫീസറിനെ ഡയറക്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ പോയി ഇന്ന രാജീവ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരൂ. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അന്വേഷണം കഴിഞ്ഞ് നിങ്ങൾ രാജേഷിനെ പോയി അറസ്റ്റ് ചെയ്യുന്നു. നിങ്ങളെല്ലാവരും കളിയാക്കുമായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് എന്താണ് ഈ നിയമപ്രകാരമുള്ള ഡിഫൻസ് നിങ്ങൾക്ക് കിട്ടും. രാജീവിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ പോകുന്നത്. പക്ഷേ കയ്യിൽ വന്ന് കയറുന്ന രാജേഷാണ്. ഇവിടെ നിങ്ങൾക്ക് രാജേഷിനെതിരെ യാതൊരു വിധത്തിലുള്ള വ്യക്തി വൈരാഗ്യമില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രാജേഷ് എന്ന വ്യക്തിക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് മാത്രമാണ് അവിടെ പ്രവർത്തിച്ചത്. അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു ഒഫീഷ്യൽ അല്ലാതെ അല്ല അയാൾ പ്രവർത്തിച്ചത്. അയാൾ പക്ക ഒഫീഷ്യലായിട്ട് അയാൾ അയാളെ ഡയറക്റ്റ് ചെയ്ത കാര്യങ്ങളാണ്. അയാൾ അയാൾക്കൊരു വാറണ്ട് കോർട്ട് കൊടുത്തിരുന്നു. ആ വാറണ്ടും കൊണ്ടാണ് അയാൾ പോയി ആരെ അറസ്റ്റ് ചെയ്തത്? ഈ പറയുന്ന രാജേഷിനെ രാജീവൻ തിരിതിരിച്ച് അറസ്റ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രാജേഷിന് പോലും ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സെക്ഷൻ അത്യാവശ്യം അറുത്തുമുറിച്ച് നമ്മൾ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ.